പാലത്തായി പീഡനക്കേസിൽ വിവാദ പരാമർശവുമായി സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ. പ്രതി ഹിന്ദു ആയതുകൊണ്ടാണ് മുസ്ലിം ലീഗും എസ്ഡിപിഐയും പ്രശ്നത്തിൽ ഇടപെട്ടതെന്ന് പറഞ്ഞാണ് സിപിഎം നേതാവ് പി ഹരീന്ദ്രൻ രംഗത്ത് വന്നത്. ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങളിൽ ലീഗോ എസ്ഡിപിഐയോ ഇടപെടാറുണ്ടോ എന്നും ഹരീന്ദ്രൻ ചോദിച്ചു. പാലത്തായി കേസിൽ പെൺകുട്ടിക്ക് തുണയായത് സിപിഎം ആണെന്നും അദ്ദേഹം വാദിച്ചു. ആർഎസ്എസ് നേതാവ് കെ പത്മരാജൻ ശിക്ഷിക്കപ്പെട്ട കേസിനെ തുടർന്ന് പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരവെയാണ് സിപിഎം നേതാവിൽ നിന്നും ഇത്തരമൊരു പരാമർശം ഉണ്ടായത്. ഇക്കാലം അത്രയും സിപിഎം ആണ് കേസ് നടത്തിപ്പുമായി നടന്നത്. കേസിന്റെ നടത്തിപ്പിനോ സാക്ഷിവിസ്താരത്തിനോ ആരുമുണ്ടായിട്ടില്ല. പാലത്തായി പെൺകുട്ടിക്ക് എന്തെങ്കിലും സഹായം നൽകുക എന്നതിന് ഉപരിയായി ഈ കേസിനെ സിപിഎമ്മിന് എതിരായി തിരിച്ചുവിടുക എന്നാണ് അന്ന് ഇന്നും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയോടുള്ള സഹതാപമായിരുന്നുവെങ്കിൽ ഈ കേരളത്തിൽ ഉസ്താദുമാർ പീഡിപ്പിച്ച പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്. ഏത് ഉസ്താദുമാർ പീഡിപ്പിച്ച കേസാണ് ഇത്രയും വിവാദമായത്? ആ കേസിന് എന്ത് സംഭവിച്ചു എന്ന് ആരും നോക്കാറില്ല. അതിന്റെ പേരിൽ ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടില്ല. നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടത് എന്നതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിമാണ് എന്നാണ്. എസ്ഡിപിഐയുടെ ഒറ്റ ചിന്ത ഇത് വർഗീയതയാണ്, പി ഹരീന്ദ്രൻ പറഞ്ഞു. അതേസമയം പാലത്തായി കേസിൽ ശിക്ഷിക്കപ്പെട്ട പത്മരാജനെ പിന്തുണച്ചുകൊണ്ട് സംഘ് പരിവാർ നേതാക്കൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഒരു സ്കൂളിൽ മഴ പെയ്യുമ്പോൾ കയറി നിന്നാലെങ്കിലും മതി ആ കേസ് വ്യാജമാണെന്നറിയാൻ എന്നായിരുന്നു ഹിന്ദു ഐക്യവേദി നേതാവ് ശശികലയുടെ പ്രതികരണം. പത്മരാജന്റെ ഭാര്യ ഒറ്റയ്ക്കല്ല, ഞങ്ങളുണ്ട് കൂടെയെന്നും നിരപരാധിയായ പത്മരാജൻ ശിക്ഷിക്കപ്പെടുന്നില്ലെന്ന് ഉന്നത നീതിപീഠം ഉറപ്പുവരുത്തുമെന്നും ശശികല ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. സമാനമായ അഭിപ്രായവുമായി നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഈ മാസം 15-നാണ് പാലത്തായി പീഡനക്കേസിൽ അധ്യാപകനായ ആർഎസ്എസ് നേതാവും ബിജെപി തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കടവത്തൂർ മുണ്ടത്തോട് കുറുങ്ങാട് ഹൌസിൽ കെ പത്മരാജന് മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. POCSO വകുപ്പ് പ്രകാരം 20 വർഷം കഠിന തടവ് ഉൾപ്പെടെ 40 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് തലശ്ശേരി ജില്ലാ POCSO കോടതി ശിക്ഷ വിധിച്ചത്. സംഘ് പരിവാർ അധ്യാപക സംഘടന ജില്ലാ നേതാവാണ് പ്രതി പത്മരാജൻ. 3 വകുപ്പുകളിലായാണ് ശിക്ഷ വിധിച്ചത്. 376 AB IPC പ്രകാരം 12 വയസ്സിന് താഴെയുള്ള കുട്ടികളോടുള്ള ലൈംഗികാതിക്രമവും ജീവപര്യന്തവും 1 ലക്ഷം രൂപ പിഴയും POCSO സെക്ഷൻ 5F പ്രകാരം 20 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും POCSO സെക്ഷൻ 5(1) പ്രകാരം 20 വർഷം തടവും 50,000 രൂപ പിഴയും വിധിച്ചിരുന്നു.
അതിനിടെ പാലത്തായി POCSO കേസിലെ പ്രതി ബിജെപി നേതാവും അധ്യാപകനുമായ കെ പത്മരാജനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് ഉത്തരവിറക്കി. അധ്യാപകനെ പിരിച്ചുവിട്ടുകൊണ്ട് സ്കൂൾ മാനേജർ ഉത്തരവ് പുറപ്പെടുവിച്ചെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പ്രതിക്ക് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചതിനു ശേഷം ഇയാളെ സർവീസിൽ നിന്ന് നീക്കാൻ സ്കൂൾ മാനേജർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അടിയന്തര നിർദ്ദേശം നൽകിയിരുന്നു. ഇതിലാണിപ്പോൾ നടപടി വന്നിരിക്കുന്നത്. അധ്യാപകനായ പത്മരാജൻ നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതി. 2020 ജനുവരിക്കും ഫെബ്രുവരിക്കും ഇടയിലാണ് കേസിനാസ്പദമായ സംഭവം. 2020 മാർച്ച് 17-നാണ് UP school അധ്യാപകനായ പത്മരാജൻ പീഡിപ്പിച്ചുവെന്ന് 10 വയസ്സുകാരി ചൈൽഡ് ലൈനിൽ പരാതി നൽകിയത്. ലോക്കുള്ളതും ഇല്ലാത്തതുമായ ശുചിമുറികളിൽ വച്ച് തന്നെ പീഡനത്തിന് ഇരയാക്കിയെന്നായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. BJP Thrippangottur panchayat committee മുൻ പ്രസിഡന്റായിരുന്നു പത്മരാജൻ.